നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. WTCയുടെ ഫൈനൽ മത്സരം നാളെ മുതൽ ലോർഡ്സിൽ ആരംഭിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നാളെ മുതൽ Australia versus South Africa WTC final test മത്സരം. അപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ കഠിനമായൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് പിന്നെ വിശദീകരിച്ചിട്ടുമുണ്ട് Temba Bavuma. എല്ലാ മാധ്യമങ്ങളും ഇതിനൊരു ടഫ് ഡിസിഷൻ എന്ന് തന്നെയാണ് പറയുന്നത്. ഡെയിൻ പാറ്റേഴ്സണെ കളിപ്പിക്കുന്നില്ല. അദ്ദേഹം പാകിസ്ഥാനെതിരെയുള്ള ടെസ്റ്റ് സീരീസിലൊക്കെ മികച്ച പ്രകടനം നടത്തി, എന്നിട്ടും അദ്ദേഹത്തെ മാറ്റി നിർത്തി ലുങ്കി എങ്കിഡിയെ കളിപ്പിക്കുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന് Temba Bavuma വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് "Probably one of the tougher decision that has been made." ഞങ്ങളെടുത്ത കഠിനമായ തീരുമാനങ്ങളിൽ ഒന്നാണിത്. പാറ്റേഴ്സൺ മികച്ച പ്രകടനമാണ് കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിലൊക്കെ പുറത്തെടുത്തത്. പക്ഷേ ഇതൊരു ടാക്ടിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള തീരുമാനമാണ്. പ്രോബബ്ലി ലുങ്കിയുടെ കുറച്ചുകൂടി വേഗതയേറിയ പന്തുകൾ, അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഉയരവുമൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ലുങ്കിക്ക് കുറച്ചുകൂടി മികച്ച റെക്കോർഡാണുള്ളത്. അതേസമയം ലുങ്കിക്ക് ഇവിടെ കളിച്ചുള്ള എക്സ്പീരിയൻസും ഉണ്ട്. എല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി പാറ്റേഴ്സണെ പുറത്തിരുത്തുന്നത് എന്ന് പറയുന്നു Temba Bavuma. ഏതായാലും അവരുടെ പ്ലേയിങ് ലെവലിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Aiden Markram, Ryan Rickelton, Wiaan Mulder, Temba Bavuma, Tristan Stubbs, David Bedingham, Kyle Verreynne, Marco Jansen, Keshav Maharaj, Kagiso Rabada, Lungi Ngidi. ഇതാണ് സ്ക്വാഡ്. മികച്ച ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ടെന്ന് പറയാം. എയ്ഡൻ മർക്രമും റിയാൻ റിക്കിൾട്ടണും ടോപ്പ് ഓർഡറിൽ, മധ്യനിരയിൽ ടെമ്പ ബൗമയുടെ മികവ്, പിന്നെ ട്രിസ്റ്റൻ സ്റ്റബ്സ് ഉണ്ട്. അങ്ങനെ മികച്ച ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. അതോടൊപ്പം തന്നെ പേസ് ബൗളിംഗ് ഇപ്പോൾ Kagiso Rabada, Lungi Ngidi, Marco Jansen, ഏക സ്പിന്നറായിട്ട് കേശവ് മഹാരാജുമുണ്ട്. സോ ഒരു ബാലൻസ്ഡ് സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഓസീസിനെതിരെ സൗത്ത് ആഫ്രിക്ക ഇറങ്ങാൻ പോകുന്നത്. അവർക്ക് ആ കിരീടത്തിലേക്ക് എത്താൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.